അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന രണ്ട് ഇസ്മുകളെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് ഇസ്മുകളുടെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും മനസ്സിലാക്കിയ ഒരാൾക്കും തന്നെ ഇത് ഒഴിവാക്കാൻ സാധിക്കുകയില്ല. അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം തരണം ചെയ്ത് അതിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കാൻ ഈ രണ്ട് ഇസ്മുകൾ ഇത്രമേൽ സഹായകമാകുമെന്ന് മനസ്സിലാക്കിയ ഒരാളും തന്നെ ഇതിനൊഴിവാക്കിയിട്ടില്ല. അങ്ങനെ ഒഴിവാക്കാനും സാധിക്കൂല. നമ്മുടെ പൂർവ്വസൂരികളായ ആളുകളൊക്കെ അംബിയ ഉൾപ്പെടെ ഔലിയ ഉൾപ്പെടെ ഈ ഇസ്മിനെ പതിവാക്കിയത് കൊണ്ട് അവർക്ക് ലഭിച്ച വലിയ വലിയ നേട്ടങ്ങൾ മനസ്സിലാക്കിയാൽ നാമും ഈ ഇസ്മ പതിവാക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ അത്രമേൽ നാം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വിഷയങ്ങളും കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കി അറിഞ്ഞു പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം കൂടുതലുണ്ട്, അത് കൂടുതൽ ഫലപ്രദമാകും, അത് എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഒരുപക്ഷെ നമ്മൾ ഈ ഒരു ഇസ്മ പതിവാക്കുന്നത് നമ്മുടെ ശീലത്തിലുണ്ടെങ്കിലും ഇതെല്ലാം അറിവോടുകൂടെ, ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി മഹാന്മാർ ഇത് ഉപയോഗിച്ചതാണെന്ന് അറിവോടുകൂടെ, അതേപോലെ തന്നെ അവർക്കൊക്കെ അതിന് വലിയ ഫലങ്ങൾ ലഭിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നാം ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അതുകൊണ്ടാണ് വീഡിയോയിൽ നാം ഈ വിഷയം ഉൾപ്പെടുത്തുന്നത്. അതിന്റെ മുമ്പ് ഇൻഷാ അള്ളാഹ് നേരിട്ട് വരാനുള്ളവർ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഫോൺ എടുക്കുന്നത് ഫ്രീ ആകുന്ന സമയത്ത് മാത്രമാണ് ഫോൺ എടുക്കുക. അങ്ങനെ ഫോൺ എടുക്കുന്ന സമയത്ത് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഡേറ്റിനനുസരിച്ച് ഓരോരുത്തർക്കും വരാവുന്നതാണ്. എപ്പോഴും ഫോൺ എടുക്കാൻ സാധിക്കൂല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി മെസ്സേജ് അയക്കാവുന്നതാണ്. Whatsapp വഴി മെസ്സേജ് അയക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു രൂപത്തിൽ കോൺടാക്ട് ചെയ്യാൻ കഴിയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഡേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ്. ആദ്യമേ പറയുകയാണ്, കൂടുതൽ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും ഫോൺ എടുക്കാനോ മെസ്സേജിന് റീപ്ലൈ കൊടുക്കാനോ ഒന്നും സാധിക്കാറില്ല. എങ്കിലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് റീപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോ നേരിട്ട് വരാനുള്ള ഒരു ബുക്കിംഗ് ഡേറ്റ് കിട്ടാതെ ഒരാളും തന്നെ നേരിട്ട് വരരുതെന്ന് ഓർമ്മപ്പെടുത്തണം. നമുക്ക് ഈ Whatsapp ഇൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വിഷയം വീഡിയോയിൽ ഓരോ ദിവസവും പറയേണ്ടി വരുന്നത്. ഇതിലാവുമ്പോൾ ഒരൊറ്റ തവണ പറഞ്ഞാൽ മതിയല്ലോ, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റീപ്ലൈ കൊടുക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോയിൽ ഈ വിഷയം പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് കിട്ടുന്ന ഡേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളിൽ സലാമത്ത് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള മുതഅല്ലിമീങ്ങളുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് നേരിട്ട് വരാനുള്ള ഒരു അവസരം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ മക്കളെ നേരിട്ട് കൊണ്ടുവരാനും ആ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനൊക്കെ ഉള്ള ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങൾക്കതിന് നേരിട്ട് വരാവുന്നതാണ്. അതിനുള്ള ആളുകളും മെസ്സേജ് അയക്കേണ്ടതൊക്കെ ഈ നമ്പറിലേക്ക് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അയക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആകുമ്പോൾ അപ്പോഴാണ് ഇതിന് റീപ്ലൈ തരിക. എപ്പോഴും റീപ്ലൈ കിട്ടുകയില്ല, അത് പ്രയാസമായിരിക്കും എപ്പോഴും റീപ്ലൈ നൽകല്. അതേപോലെ തന്നെ നേരിട്ട് കാണാൻ വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരു മണിക്കെത്തിയ ആള് 6 മണിക്കാണ് ചിലപ്പോൾ അവർക്ക് റൂമിലേക്ക് കയറാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നല്ല ക്ഷമയോടുകൂടെ, എല്ലാം സഹിക്കാനുള്ള ക്ഷമയോടുകൂടെ വരാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതി. ഇതൊന്നും ബോധപൂർവം ചെയ്യുന്നതല്ല. എല്ലാം ഇവിടെയുള്ള ചില വരുന്ന ചില വിഷയങ്ങളുടെ സീരിയസ് ഒക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ലേറ്റ് ആകുന്നത്. അപ്പൊ ഒരു ക്ഷമയോടുകൂടെ വരാൻ സാധിക്കുന്നവരാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ 99 നാമങ്ങൾ എല്ലാ ദിവസവും സ്ഥിരമായി ചെയ്യുന്നവരുണ്ട്. 99 നാമങ്ങൾ വിളിച്ച് അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുന്നവരുണ്ട്. ആ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങൾക്ക് വലിയ ശ്രേഷ്ഠതകളാണ്. മഹാന്മാരൊക്കെ ഈ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിലെ ഓരോ ഇസ്മിനും ഓരോ ശ്രേഷ്ഠതകളും പറഞ്ഞ് ഓരോന്നും ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്ര പ്രാവശ്യം ചൊല്ലാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് മഹാന്മാർ പറയുന്ന എത്രയോ വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പലതവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യാ ലത്തീഫിന്റെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിവിധങ്ങളായ ഇസ്മുകളുടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉൾപ്പെടുത്തുന്നതും അതുപോലെയുള്ളൊരു വിഷയമാണ്. ഈ ഇസ്മിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ്. മാത്രമല്ല മഹാനരായ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഇന്ന ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം കാന ഇദാ അറാദ അൻ യുഹ്യിയൽ മൗത യദ്ഉ ബിഹാദ ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകിയ ഒരു കഴിവാണ് അവിടുന്ന് മരിച്ചവരെ ജീവിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പം മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം തീരുമാനമെടുത്ത് ഉദ്ദേശിച്ചാൽ, അങ്ങനെ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞിരുന്ന രണ്ട് ഇസ്മുകളാണ് ഈ ഇസ്മ. അപ്പോ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സംബോധിതരായ ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ വേണ്ടി, മുഅ്ജിസത്ത് കാണിക്കാൻ വേണ്ടി മരിച്ചവരെ ജീവിപ്പിക്കണം എന്നാരെങ്കിലും പറയുമ്പോ, അല്ലെങ്കിൽ ജീവിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് മരണപ്പെട്ട ആളുകളെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജീവിപ്പിക്കുമല്ലോ. ഓരോ അമ്പിയായിനും ഓരോ കറാമത്ത്, ഓരോ മുഅ്ജിസത്തുകൾ ഉണ്ടായിരുന്നു. അതിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു മുഅ്ജിസത്താണ് ഈ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലിയിട്ടാണ് അതിന് മുതിർന്നിരുന്നത് എന്ന് കിതാബുകളിൽ കാണാം. ആ രണ്ട് ഇസ്മുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ മഹാനരായ ആസഫ് ഇബ്നു ബർഖിയ എന്നവര്, അവര് ലമ്മ അറാദ അൻ യഅതിയ ബിഅർശി ബിൽഖീസ് ഇലാ സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമീപത്തേക്ക് ബിൽഖീസ് രാജ്ഞിയുടെ ആ സിംഹാസനം കൊണ്ടുവരുന്ന ഒരു സംഭവം നമുക്കൊക്കെ അറിയാലോ. ആ ഒരു വിഷയം, ആ ഒരു വളരെ വേഗത്തിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അത് കൊണ്ടുവരാൻ വേണ്ടി മഹാനരായ ആസഫ് ഇബ്നു ബർഖിയ എന്നവര് ഈ രണ്ട് ഇസ്മുകൾ ഉപയോഗിച്ചാണ് അത് കൊണ്ടുവന്നത് എന്ന് കിതാബുകളിൽ കാണാം. അതേപോലെ തന്നെ മഹാനരായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുമ്പോ എപ്പോഴും ഉൾപ്പെടുത്താറുണ്ടായിരുന്നത് ഈ രണ്ട് ഇസ്മുകളെയായിരുന്നു. മാത്രമല്ല, സമുദ്രത്തിലൊക്കെ അകപ്പെട്ട ആളുകള് സമുദ്രത്തിലെ കാറ്റിലും കോളിലൊക്കെ പെട്ടിട്ട്, സമുദ്രത്തിന്റെ ചുഴിയിൽ പെട്ടിട്ട്, അല്ലെങ്കിൽ അവർ യാത്ര ചെയ്യുന്ന കപ്പലുകളോ മറ്റോ ഒക്കെ തകർന്നടിയാൻ വേണ്ടി പോകുമ്പോ അവർ മരണത്തിലേക്ക് എത്തും, അവര് മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ രൂപത്തിലേക്ക് അവരുടെ തകർച്ച മുന്നിൽ കാണുമ്പോ, അവർ തളർന്നു പോകുന്നത് മുന്നിൽ കാണുമ്പോ, അവർ മരണത്തിന് മുഖാമുഖം നേരിട്ട് പല പ്രതിസന്ധികളും സമുദ്രത്തിന്റെ അഗാധമായ ഗർത്തത്തിലൂടെ യാത്ര ചെയ്യുന്നവര്, സമുദ്രത്തിന്റെ അങ്ങേയറ്റം കുറേ ദൂരെ സഞ്ചരിച്ച് യാത്ര ചെയ്യുമ്പോൾ കരയൊന്നും കാണാതെ ആ പ്രതിസന്ധികളിൽ അകപ്പെടുന്ന സമയത്ത് അവരെ മരണത്തിന് മുഖാമുഖം കാണുമ്പോ അവര് ഈ രണ്ട് ഇസ്മുകൾ വെച്ചായിരുന്നു അവർ ദുആ ചെയ്തിരുന്നത് എന്നൊക്കെ കിതാബുകളിൽ കാണാം. ഏതാണ് പ്രിയമുള്ളവരെ ആ രണ്ട് ഇസ്മുകൾ? അതാണ് ഹയ്യ് എന്ന ഇസ്മും ഖയ്യൂം എന്നുള്ള ഇസ്മും. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ഇസ്മുകളായിരിക്കും, പക്ഷേ അതിന്റെ മഹത്വം ഇത്രമേൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ചെല്ലാൻ സാധിക്കണം. അപ്പൊ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ആ ഇസ്മ, ആ അള്ളാഹുവിന്റെ അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമായ ആ ഇസ്മുകൾ മുൻനിർത്തി റബ്ബിലേക്ക് ദുആ ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലം ലഭിക്കും. അതപ്പോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്യണം. മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ഇത് മഹാന്മാര് ഇതിനെല്ലാം ഉപയോഗിച്ചിരുന്നു. നമ്മുടെ പൂർവ്വസൂരികളായ ഔലിയ, അംബിയ ഒക്കെ അവരുടെ വിഷയങ്ങൾ നേടിയെടുക്കാൻ വലിയ വലിയ മല പോലെയുള്ള പ്രതിസന്ധികൾ അവരുടെ മുന്നിൽ വരുമ്പോ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നു. അവർക്കതിന് ഫലം ലഭിച്ചിരുന്നു. ആ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കും ഇതുവഴി പ്രതീക്ഷ നൽകും എന്ന ആ ഒരു വിശ്വാസത്തോടുകൂടെ ആർക്കാണോ ചെയ്യാൻ സാധിക്കുന്നത്, തീർച്ചയായും അതുകൊണ്ട് ഫലം ലഭിക്കും എന്നുള്ളതാണ്. അവ മനസ്സറിഞ്ഞ് ചെയ്യണം, നല്ല നിയ്യത്തിൽ ചെയ്യണം, വിശ്വാസത്തോടു കൂടെ ചെയ്യണം. ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മഹാന്മാർക്കൊക്കെ ഉത്തരം ലഭിച്ചതാണെന്ന് കരുതിയിട്ട് ചെയ്യുമ്പോൾ അതിന് നല്ല പ്രതിഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണോ ഈ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് അത് എത്ര എണ്ണം വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്, ചൊല്ലാവുന്നതാണ്. പ്രത്യേകമായ ആദത്തുകളൊക്കെ ചില വിഷയങ്ങളിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മറ്റൊരു സമയത്ത് ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് എങ്ങനെയായാലും ഈ ഇസ്മിന്റെ മഹത്വം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇന്ന് മുതൽ ഈ ഇസ്മ ഒരു എണ്ണം, ഒരു കൃത്യമായ എണ്ണം 101 തവണയോ അല്ലെങ്കിൽ 1000 തവണയോ അല്ലെങ്കിൽ 100 തവണയോ അല്ലെങ്കിൽ 33 തവണയോ ഇങ്ങനെ 99 തവണയോ ഇങ്ങനെ ഏതെങ്കിലും ഒരു എണ്ണം കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചൊല്ലാൻ സാധിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും, അതിന് നല്ല ഫലം ലഭിക്കും. അപ്പൊ ചൊല്ലാൻ തയ്യാറായവര്, വിഷയം മനസ്സിലായവര്, അതിനാഗ്രഹിക്കുന്നവരൊക്കെ അറിയിക്കണം, ഇൻഷാ അല്ലാഹ് എഴുതി അറിയിക്കണം. പ്രത്യേകം അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. ഒരുപാട് ആളുകൾ വലിയ വലിയ മല പോലെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കൽ വരുന്ന വലിയ വലിയ കേസുകൾ, സിഹറുമായി ബന്ധപ്പെട്ടത്, ഐനുമായി ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ കുടുംബങ്ങളിലൊക്കെ അനുഭവിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങൾ, അള്ളാഹുവേ പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണം അല്ലാഹ്, ആജിലായ ശിഫ നൽകണം റഹ്മാനെ, കാമിലായ ശിഫ നൽകണം അല്ലാഹ്, സമ്പൂർണ്ണ സിഹത്ത് നൽകണം റഹ്മാനെ. അതേപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകൾ കുറേ മെസ്സേജുകളായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ മെസ്സേജ് അയച്ചവരൊക്കെ റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും അത് ഓരോ ദിവസവും അയക്കണം. ഒരു ദിവസം തന്നെ ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് അയച്ച മെസ്സേജ് ഒരുപക്ഷെ അത് അങ്ങേയറ്റം താഴെ എത്തിയിട്ടുണ്ടാകും. അപ്പൊ അത് നമ്മുടെ ശ്രദ്ധയിൽ പെടൂല. അപ്പൊ ശ്രദ്ധയിൽ പെടാൻ വേണ്ടി ചെയ്യേണ്ടത് വീണ്ടും അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് അയക്കുക എന്നുള്ളതാണ്. കോൾ ചെയ്യരുത്, അയക്കുക. കോൾ ചെയ്താൽ നമ്മൾ ആർക്കെങ്കിലും റീപ്ലൈ കൊടുക്കുന്ന വോയിസ് അയക്കുന്നൊക്കെ കട്ടായി പോകും. അപ്പൊ നിങ്ങളങ്ങനെ റീപ്ലൈ ചെയ്ത് വീണ്ടും അയക്കുക. അതിൽ പെട്ട കുറച്ച് മെസ്സേജുകൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിരുന്നു, പിന്നീട് തെരഞ്ഞിട്ട് കാണുന്നില്ല. അതിൽ പെട്ടതാണ് നമ്മുടെ ദർസിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പലരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് ചിലർക്കൊക്കെ റീപ്ലൈ കൊടുക്കാൻ പറ്റാതെയായിട്ടുണ്ട്, പലർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. പലരോടും ഞാൻ നേരിട്ട് മക്കളെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വരാനുള്ള ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കാവുന്നതാണ്. നമ്മുടെ സ്ഥാപനം മലപ്പുറം ജില്ലയിലാണുള്ളത്. മുൽഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി എന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും നമ്മുടെ ദർസിലേക്ക് മക്കളെ ചേർക്കാവുന്നതാണ്. വളരെ സന്തോഷത്തോടുകൂടെ, വളരെ റാഹത്തോടുകൂടെ നമ്മുടെ മക്കളെ നമുക്ക് കൺകുളിർമയാകുന്ന രൂപത്തിൽ തിരിച്ചു കിട്ടണമെങ്കിൽ ആധുനികതയുടെ ഈ മലവെള്ളപ്പാച്ചിലിനൊടിയിൽ നമ്മുടെ മക്കള് ഹറാമിലും അതേപോലെ തന്നെ ലഹരിയിലൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നും മാറി പള്ളിയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മക്കളായി മാറാൻ, വളർന്നു വരുന്ന മക്കളില് മാതാപിതാക്കൾ അനുസരിക്കാത്ത എത്രയോ ആളുകളെ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തില് അവരുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കുന്ന എത്രയോ വിഷയങ്ങൾ ഓരോ ദിവസവും നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇവിടെ വന്ന വിഷയത്തിൽ തന്നെ ഒരു മകൻ ഉമ്മയെ കഴുത്തറുത്ത് കൊന്ന കേസ് വരെ നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്തരം ഒരു വിഷയവും നമ്മുടെ മുമ്പിൽ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഫാമിലി വരെ നമ്മുടെ അടുക്കൽ വിഷയങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയാൻ വേണ്ടി വന്നിരുന്നു. ആ ഉമ്മായെ കൊന്നത് സ്വന്തം മകനാണ്. മകൻ കഴുത്തറുത്തു കൊന്നതാണ്. അപ്പോ മക്കള് വളർന്നു വരുമ്പോ അവർക്ക് ധാർമ്മിക രൂപത്തിൽ, ധാർമ്മികാന്തരീക്ഷത്തിൽ വളർന്നു വരാൻ സഹായകമാകുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അതിലേക്ക് മാതാപിതാക്കൾ മുന്നിട്ട് വരണം. പ്രത്യേകിച്ച് ഇപ്പോ ഉള്ള കാലഘട്ടം എന്ന് പറഞ്ഞാല് അത്രമേൽ തെറ്റുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കാനും ഇസ്ലാമിൽ നിന്ന് അകന്നു ജീവിക്കാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളുമാണ് കൂടുതലും. അല്ലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ സ്കൂളുകളിലേക്ക് ചെന്ന് നോക്കൂ. സ്കൂൾ വിദ്യാഭ്യാസം നമുക്കൊരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റൂല. പക്ഷേ കലാലയ ജീവിതത്തിലേക്ക്, ക്യാമ്പസിലേക്ക്, ഡിഗ്രി പഠന കാലയളവിലെ, +2 പഠന കാലയളവിലെ, 10ാം ക്ലാസ്സിലെ, 9ാം ക്ലാസ്സിലെ, 8ാം ക്ലാസ്സിലൊക്കെ അവര് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു ആത്മീയത കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവര് വഴി തെറ്റിപ്പോകാനുള്ള സാഹചര്യങ്ങൾ നിലവിൽ കൂടുതലാണ്. എത്രയോ നമ്മൾ കാണുന്നുണ്ട്. ഈ അടുത്തൊക്കെ എത്ര വീഡിയോസ് അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ ഓരോന്നും കൃത്യമായി അതിങ്ങനെ ഓരോന്നും പറഞ്ഞ് വഷളാക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നില്ല. അതായത് ഓരോ കാര്യങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഉളുപ്പും ഒരു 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 മാന്യതയുമില്ലാതെ ഓരോ മക്കളുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന സംഭവങ്ങൾ നോക്കിയാൽ സ്വന്തം ഉമ്മായുടെ വാക്ക് ഉപ്പായുടെ വാക്ക് തീരെ അനുസരിക്കാതെ അന്യന്റെ കൂടെ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കൾ ഇറങ്ങിപ്പോകുന്ന അവസ്ഥാവിശേഷം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ മക്കൾ പറഞ്ഞത് കേൾക്കുന്നുണ്ട്. 5 വഖത്ത് നിസ്കരിക്കാൻ മടിയുള്ള കുട്ടികളുടെ എണ്ണം കൂടി വരികയല്ലേ, വർദ്ധിച്ചു വരികയല്ലേ. രാത്രി വളരെ ലേറ്റായി മൊബൈൽ ഫോണിലൊക്കെ അഡിക്റ്റ് ആയിട്ട് കിടന്നുറങ്ങുന്ന മക്കള് അവര് രാവിലെ എഴുന്നേൽക്കാൻ, സുബഹിന്റെ സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ, ചെറിയ മക്കളാണെങ്കിലും അവരുടെ മനസ്സിൽ നിസ്കരിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവരെ ഇത്തരം സംവിധാനങ്ങളിലേക്ക് പറഞ്ഞയക്കുക തന്നെ വേണം. എല്ലാത്തിനുമുപരി നമുക്ക് നാളെ ഖബറിൽ ഉപകരിക്കണം എന്നുണ്ടെങ്കിൽ മക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ പറഞ്ഞതാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുടെ പ്രാർത്ഥന അത് ഖബറിൽ ആ ഉമ്മാക്കും ഉപ്പാക്കും ഉപകരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു 20-19 വയസ്സുള്ള മക്കള്, അവരുടെ ജീവിതശൈലി കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നാളെ എൻ്റെ ഖബറും പുറത്ത് വന്ന് അവര് ഫാത്തിഹ ഓതി ദുആ ചെയ്ത് ഈ ഉമ്മക്കും ഉപ്പക്കും പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന മക്കളായി വരും എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നന്നായി. ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര പ്രയാസകരമായ അവസ്ഥയാണത്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ വിചാരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ മക്കളെ ദർസിൽ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് പറഞ്ഞേക്കാം. അതൊക്കെ അവരുടെ പ്രധാനപ്പെട്ട സമയം നഷ്ടപ്പെടുകയാണ്. സമയം നഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു പ്രായമുണ്ട്. ആ പ്രായത്തിന്റെ വളർച്ചയിൽ അവര് ഈ ചില വിഷയങ്ങളിൽ നിന്നൊക്കെ മാറും. മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലാകുന്ന, പൂർണ്ണമായും നിയന്ത്രണത്തിലാകുന്ന സമയമുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ആ നിയന്ത്രണത്തിന്റെ പേഴ്സൻറ്റേജ് കുറയും. അത് പിന്നെ ഒരു 90% പിന്നെ നിയന്ത്രണം കിട്ടുള്ളൂ, പിന്നെ 80% കിട്ടുള്ളൂ, പിന്നെ 70% കിട്ടുള്ളൂ, പിന്നെ 10% കിട്ടുള്ളൂ. പിന്നെ തീരെ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ കിട്ടാത്ത ഒരു പ്രായം അവർക്ക് വരാനുണ്ട്. ആ സമയം ഒരു പക്ഷേ +2 കഴിഞ്ഞിട്ടോ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടോ ആയിരിക്കും. ആ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് മകനെ ദർസിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി മകളോട് സംസാരിക്കുമ്പോൾ, മക്കളോട് സംസാരിക്കുമ്പോൾ ദീന് പഠിക്കാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോൾ അവർക്കതിന് താല്പര്യം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ 7ാം ക്ലാസ്സിൽ നിന്നോ 8ാം ക്ലാസ്സിൽ നിന്നോ ഒക്കെ നമ്മുടെ അടുക്കൽ പൂർണ്ണമായ ആ നിയന്ത്രണത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മക്കളെ പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരതനുസരിക്കും. പിന്നീട് അവർ വളർന്നു വരുന്ന സാഹചര്യം, വളർന്നു വരുന്ന ആ ഒരു സംവിധാനം, അതിലൂടെ അവർക്കൊരു ആത്മീയത ലഭിക്കും. നമ്മൾ 5 വഖത്ത് നിസ്കാരം പള്ളിയിൽ നിസ്കരിക്കുന്നു, അതേപോലെ തന്നെ സ്വലാത്തുകൾ ചൊല്ലുന്നു, അതേപോലെ തന്നെ അവര് എല്ലാ ദിവസവും വിശുദ്ധ ഖുർആൻ കയ്യിലെടുത്ത് ഖുർആൻ ഓതുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു, അസ്മാഉൽ ബദർ ചൊല്ലുന്നു. ഇങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇങ്ങനെ 7ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് മുതൽ മക്കളിങ്ങനെ അതിലിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ആത്മീയമായൊരു വെളിച്ചം വരും. അങ്ങനെ അവരെ ചിട്ടയിൽ വളർത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. ഇന്ന് കേരളത്തിൽ ആലിമീങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന എല്ലാ ആലിമീങ്ങളും ചെറുപ്പത്തിൽ ദർസിൽ പോയി ദീന് പഠിച്ചവരാണ്. അവരൊക്കെ ഉന്നതങ്ങളിലെത്തിയത് അങ്ങനെയാണ്. നമ്മുടെ മക്കൾ ദീന് പഠിക്കാൻ വന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് അവരുടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ഒന്നും തന്നെ നഷ്ടമാകൂല. ഇന്ന് ദീന് പഠിച്ച എത്രയോ LLB എടുക്കുന്ന അഡ്വക്കേറ്റുമാരുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് ദർസിൽ, പള്ളി ദർസിലിരുന്ന് പഠിച്ചാലും ദഅ്വ കോളേജുകളിലിരുന്ന് പഠിച്ചാലും അറബി കോളേജുകളിലിരുന്ന് പഠിച്ചാലും എവിടെ ഇരുന്ന് പഠിച്ചാലും അതിനുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ സ്ഥാപനത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നല്ല ടാലന്റഡ് ആണ്, അവർ സ്കിൽഡ് ആണെന്നൊക്കെ അറിയുമ്പോൾ അവർക്ക് പറ്റുന്ന മേഖലയിലേക്ക് തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ മക്കളെ നല്ല രൂപത്തിൽ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് ബഹുഭൂരിപക്ഷം മാതാപിതാക്കളും മക്കളെ വളർത്തുന്നതിൽ പരാജയപ്പെട്ട് കണ്ണുനീർ കുടിക്കുന്നവരാണ്, അല്ലേ? ലഹരിക്കടിമപ്പെട്ട മക്കള്, അന്യബന്ധങ്ങളിലകപ്പെട്ട മക്കള്, പറഞ്ഞതനുസരിക്കാത്ത മക്കള്, മക്കളെ പേടിച്ച് ജീവിക്കുന്ന മാതാപിതാക്കള്, അങ്ങനത്തെ കാലം വർദ്ധിച്ചു വരികയാണ്. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക് ധാർമ്മികാന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള സാഹചര്യം ചെറുപ്പത്തിലെ ഒരുക്കി കൊടുക്കുക. അത് പറഞ്ഞതനുസരിക്കുന്ന സമയത്തെ ഒരുക്കി കൊടുക്കുക. എന്നാലേ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദീനനുസരിച്ച് ജീവിക്കുന്ന, മാതാപിതാക്കളനുസരിച്ച് ജീവിക്കുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യണം. ഇതിന്റെ താഴേക്ക് ഒരുപാട് ആളുകൾ എഴുതി അറിയിക്കും ഓരോ വിഷയങ്ങൾ. അതൊക്കെ എഴുതി അറിയിക്കുമ്പോൾ ഓരോരുത്തരും ആ വിഷയങ്ങൾ അറിയണം. അപ്പൊ അറിയുമ്പോൾ പരസ്പരം ദുആ ചെയ്യുക. എത്രയോ ആളുകൾ വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, എനിക്കറിയാം പല കുടുംബങ്ങളും ഓട്ടിസം ബാധിച്ച മക്കളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. നമ്മളൊക്കെ വലിയ ഭാഗ്യവാന്മാരല്ലേ? അതേപോലെ തന്നെ ക്യാൻസർ ശരീരത്തിനെ കാർന്നു തിന്നാൻ തുടങ്ങിയ എത്രയോ കുടുംബങ്ങൾ, ജീവിതം തകർന്നു പോയവർ, ഇങ്ങനെ തുടങ്ങിയ എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളുള്ളവർ, അവരൊക്കെ അവരവരുടെ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ പ്രത്യേകം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ പരസ്പരം അറിയുന്നവരാണ് പലരും. അങ്ങനെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സലാമത്ത് ലഭിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് SSLC +2 എക്സാമിന്റെ ടൈമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഉന്നത വിജയം നൽകട്ടെ, സമ്പൂർണ്ണ വിജയം നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ല A+ നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. നേരിട്ട് വരാനുള്ളതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അത് ഡേറ്റ് നമുക്ക് പബ്ലിക്കായിട്ട് കൊടുക്കാൻ സാധിക്കൂല, കാരണം അത്രമേൽ ആളുകൾ വരുന്നതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് എപ്പോഴും എടുക്കാനും സാധിക്കൂല. എടുക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഒരു ഡേറ്റ് അതുമായി ബന്ധപ്പെട്ട് നൽകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ മജ്‌ലിസ് രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. ആ മജ്‌ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നല്ല സ്വാലിഹായ അമലുകൾ ചെയ്യാനും പരിശുദ്ധമായ റമളാനിലേക്ക് തയ്യാറായി അടുക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.